8,609 ഒരു തരം.
650 അല്ലേ? 8650 അല്ലേ?
8609.
ഒൻപതാണ്, അൻപതാണോ?
9.
8650. ഒരു പൊളി ഒരു ബ്രാൻഡ് കൂടിയാണ് എയർ ജോർഡൻ എന്ന് പറയുന്നത്.
9,609.
നമുക്കറിയാം, ഏറ്റവും ഒരു വലിയ പ്രതിഭയുടെ പേരിലുള്ള ഒരു ബ്രാൻഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ എയർ ജോർഡൻ ഇത് നമ്മൾ ആരംഭിക്കുന്നത് 4100, 4300, 4000, 5300,
4300, 5300, 1000, 3 തരം.
മൂന്ന് ആരംഭിക്കുകയാണ്.
അതെ,
റെഡിയാണോ?
ഓക്കെ, ലേലം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് ക്യൂ കാർഡ് എനിക്ക് തന്നിട്ട് ഐശ്വര്യത്തോടെ റൈറ്റ് ഹാൻഡോട് ഇതങ്ങോട്ട് വാങ്ങിയാലും ഇത് ലേലം വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധമാണ് നമുക്ക്.
ആ, സാധാരണഗതിയിലെ ഈ നമ്മൾ കോടതിയിലൊക്കെ ഓർഡർ ഓർഡർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ചുറ്റിക കൈ കൊടുക്കും. അതല്ലാതെ ഈ ചുറ്റിക സത്യത്തിൽ നമുക്ക് കൈ പിടിക്കാൻ വളരെ ചുരുക്കം അവസരങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കല്ലൂൻ എന്തായാലും ഒരു ജഡ്ജി ആവാനുള്ള പ്രായമൊക്കെ ഉള്ളത് കൊണ്ട് കല്ലൂർ ഏറ്റവും അതിന് കൈ കൊടുത്തേ. നമ്മൾ ഐശ്വര്യമായിട്ട് പരിപാടി തുടങ്ങാൻ പോവാണ്.
ഈ ജഡ്ജിയെ സാധാരണ കാണുന്നത് നരച്ച മുടിയൊക്കെ ആയിട്ട്.
Adidas Yeezy Slate Grey Slides, അതിന്റെ സൈസ് 11 ആണ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
11 ആണ്.
കല്ലൂന്റെ കാലിന്റെ സൈസ് എത്രയാ?
7.
ആ ശരി, 11 ആണ് ഇവിടെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് തുടങ്ങിയാലോ? ബിഡിംഗ് സ്റ്റാർട്ട് ചെയ്താലോ?
ബിഡിങ് സ്റ്റാർട്ട് ചെയ്യാം.
അതിന്റെ current market price ₹9,999 ആണ്.
എന്ത് പറയാൻ? ആ,
സ്റ്റാർട്ട് ചെയ്യുന്ന 30% of the current market price, that is ₹3,000.
വിലയുണ്ടതിന്. പക്ഷേ MRP എത്ര കൊടുക്കും?
പൊളി പൊളി പൊളി. വെറും 3000 രൂപയ്ക്കാണ് നമ്മൾ ഇത് ആരംഭിക്കാൻ
1000 ഓൺലൈനിൽ
700 രൂപ.
പോകുന്നത്. ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ 1000 മുതലാണ് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവരാം.
അതെ, 299 ആരും ചാടിക്കയറി വിളിച്ചു കളയത്, മിനിമം 1000 വിളിക്കും.
അപ്പോ ഏറ്റവും ആദ്യം നമ്മൾ ഈ ഉത്സവ പറമ്പിലും പെരുന്നാളുകളൊക്കെ കാണുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ,
200 ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ 201 എന്നൊക്കെ പറയുന്നൊരു പരിപാടിയുണ്ട്. അതിവിടെ ഇല്ല.
ഒരു പരിപാടി ഇവിടെ നടക്കില്ല, 1000 കൂട്ടി വിളിക്കേണ്ടി വരും.
യെസ്
അപ്പോ നമ്മൾ ഈ പ്രൈസിന് ഇതുണ്ടോ എന്നൊക്കെ നമുക്ക് പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് മതി ഈ 1000 എടുത്ത് പൊക്കി കാണിക്കും.
യെസ്. അപ്പൊ ലേലം ആരംഭിക്കുകയാണ്.
ലേലം ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഏറ്റവും ആദ്യം 3000 റുപ്പീസ്.
ഏറ്റവും ആദ്യം അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ലേലം ഫോറമാളിൽ ആദ്യമായിട്ടാണോ?
ആ ആ അതെ
ആണോ? ആദ്യമായിട്ടാണ്.
അതെ,
കന്നി അംഗമാണ്. പൊളിച്ചോ?
യെസ്.
റെഡി?
ഐശ്വര്യമായിട്ട് നമ്മൾ തുടങ്ങാൻ പോവാണ്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ലേലാശംസകൾ നേരുന്നു. ലേലാശംസകൾ.
കല്ലു, നിന്ന് കഥാപ്രസംഗം നടക്കാതെ തേങ്ങ ഉടക്കി സ്വാമി.
Yes, 3, 2, 1. Here we go. UK size 11, Adidas Yeezy Slate Grey Slides. Anyone?
3000 രൂപ.
3000 റുപ്പീസിനാണ്
ആരാണ്?
അവിടെ. ഓ, 1000 കൂടി, 4000,
1000 കൂടി. 4000, 4000,
4,000.
4000.
4000.
മൂപ്പർക്ക് അല്ലെങ്കിൽ 11 സൈസ് ഉണ്ട്.
മൂപ്പർക്ക് 11 സൈസ് ഉണ്ട്.
ആ,
അതെ.
Yes.
ആ, 4000, 4000, 4000.
4000, 4000, 10,000 റുപ്പീസിന്റെ ഐറ്റാണ്. 4000 രൂപയ്ക്കാണ് തുടങ്ങുന്നത്.
മാതു മാതു, ആദ്യത്തെ നീട്ടിക്കൊണ്ട് പോണ്ട.
ആ,
4000 ഒരു തരം.
4000 രണ്ടു തരം.
4000.
ഉണ്ടോ?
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 കൊടുക്കട്ടെ? ഇല്ല.
ആ,
4000 3 തരം.
മൂന്ന് തരം.
Adidas Yeezy Slate Grey Slide size 11 sold for 4,000 rupees.
കേറുവാ. സത്യം നമ്മുടെ സുഹൃത്തു കൂടിയാണ്. കേറുക, ജോമനെ വിളിക്കാൻ.
പുള്ളി നല്ല
ജോമോനെ.
Please please. തലശ്ശേരിക്കാരൻ അനീഷ് പത്മനാഭൻ.
അനീഷ്.
ഹരീഷ് പത്മനാഭൻ. ഹരീഷ് പത്മനാഭന്റെ ഒരു ഫേസ് കട്ട് നമ്മളെപ്പോഴും പറയാറുണ്ട്.
അതെ അതെ അതെ.
മൂപ്പരുടെ വൈഫ് നമ്മുടെ സുഹൃത്താണ്. എന്തായാലും ഏറ്റവും ആദ്യത്തെ ലേലം സ്വന്തമാക്കിയിരിക്കുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയായതിൽ നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് തന്നെ വേറൊരു കാര്യം ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഈ സുഹൃത്തുക്കളെ കൊണ്ടുപോകുന്ന ഇതിനകത്ത് എന്തോ ഐറ്റം ഉണ്ട്.
എന്താണ്? അല്ല അല്ല അല്ല, ഇത് മനഃപൂർവ്വം വിളിച്ചോണ്ട് വന്നാൽ സുഹൃത്തിനെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ കണ്ടു.
ഇത് ആർക്കും വിളിക്കാട്ടോ, നമ്മുടെ സുഹൃത്തുക്കൾക്കും സുഹൃത്തുക്കളല്ലാത്തവർക്കും ആർക്കും.
ഇത് ആർക്കും വിളിക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്കും അല്ലാത്തവർക്കും ഒക്കെ വിളിക്കാം, ആർക്ക് വേണമെങ്കിലും വിളിക്കാം. നിങ്ങൾ ആരും വിളിച്ചില്ലെങ്കിൽ നമ്മളും വിളിക്കും.
അതെ, അതാണ് പരിപാടി.
ആ, അതാണ് പരിപാടി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ജോമനെ തന്നെ കൊടുത്ത ഐശ്വര്യമായിട്ട്.
ആ അതെ, ആദ്യത്തെ കച്ചവടം, കൈനീട്ട കച്ചവടമാണ്
യെസ് ജോമോനെ, കൺഗ്രാറ്റുലേഷൻസ്. ഏറ്റവും ആദ്യത്തെ കച്ചവടം ജോമോന്റെ വകയാണ്. ഇപ്പൊ തന്നെ എടുത്തോ, അല്ല ഇപ്പൊ തന്നെ കൈമുട്ടിക്കോ.
ഇപ്പൊ തന്നെ പോയി കച്ചവടമാക്കി. Congratulation.
Thank you. Congratulations, sir. Thank you so much.
Yes
സാധനം എത്തിക്കഴിഞ്ഞു. സാധനം ഇവിടെ തരാം, ഇവിടെ തരാം, ഒഫീഷ്യലി തരാം. താ താ താ, വാ വാ. ആദ്യത്തെ കൈനീട്ട കച്ചവടം ഇവിടെ നിന്ന് തരാം. മധു പിടിയണം. ആ
യെസ്, ജോമോൻ ഏറ്റവും ആദ്യത്തെ സ്നീക്കർ നമ്മളോട് കൊടുക്കുകയാണ്. Congratulations,
Everybody, big round of applause.
Jomon അടിപൊളി.
thank you.
ഇതിന്റെ current market price ₹10,999 ആണ്.
Okay,
അത് നമ്മൾ ബിഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് 3300, yes, ₹3,300.
3300 റുപ്പീസാണ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ആക്ച്വൽ പ്രൈസ് 10,000-ന് മുകളിലാണ്.
3000, 3000, അതെ, 3300, 3300-നെ സ്വന്തമാക്കണം.
3300, 3300. സൈസ് എത്രയായിരുന്നു UK
UK 8.
UK 8,
8. UK 8. ഇതിന്റെ വേറെ ഏതെങ്കിലും സൈസ് അവൈലബിൾ ആണോ അവിടെ?
അതിന്റെ എല്ലാ സൈസും കിട്ടും.
Available size available ആണോ വേറെ?
UK UK 8 നമ്മുടെ സൈസ് UK
size വേറെ അവൈലബിൾ ആണോ? സൈസ് അവൈലബിൾ ആണോ വേറെ?
ആ, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, ആണ് ആണ്.
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ആണ്.
UK 8 ആണ് നിലവിലുള്ളത്. പക്ഷെ നമുക്ക് വേറെ സൈസ് കിട്ടുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ആരംഭിക്കുന്നത് 3300.
3300 വിഷ്ണു, 3300,
3300 അല്ലേ വിഷ്ണു? 3300,
യെസ്, 3300.
4300, 4000, 5300, 5300, 6300, 6300.
4300, 5300, 6300, 6300.
വൈറ്റ് സാമ്പ, അഡിഡാസിന്റെ വൈറ്റ് Samba 10,999, അതായത് 11,000 രൂപ വിലയുള്ളതാണ് ഇപ്പൊ നിൽക്കുന്നത്.
White Samba, white Samba 6300,
6300. ഇവിടെ കണക്കൂട്ടാൻ നിൽക്കുന്ന ആരായിരുന്നു? നമ്മുടെ കണക്കൂട്ടാൻ നിൽക്കുന്ന ആരായിരുന്നു?
കണക്ക് കൂട്ടൽ ഇവിടെയുണ്ട്.
ആ,
6300.
6300, 6300 ഒരു തരം.
6300, 6300, 6300 എന്ന് പറയുമ്പോൾ ശരിക്കും എത്തിയിട്ടില്ല, ഒരു 50% ജസ്റ്റ് കിടന്നേ ഉള്ളൂ.
അതെ, 6300 രണ്ട് തരം.
6000. ഒരു സെക്കൻഡ്, ഞാൻ ചുറ്റി കടിച്ചിരിക്കും, മൂപ്പന് വഴക്ക് പറയും.
ആ ആ 6300 മൂന്ന് തരം.
Sold! Air Jordan 1 low back toe.
Oh Jordan.
Yes, Air Jordan 1 ആണ്, of course.
ഇതിന്റെ MRP എത്രയാണ്?
That size UK size, UK 10 ആണ് size.
UK 10 ആണ് size.
Current market price ഇതിന് 16,999 and
വരും, എനിക്കറിയാം.
വരും.
bidding starting for 5,100. Over to you guys.
Okay, 5100
Yes, 5100, 5100 രൂപയ്ക്കാണ് നമ്മൾ ആരംഭിക്കുന്നത്.
ആണിത്.
ഇതെന്തായാലും വെർത്താണ്, മുതലാണ്.
Air Jordan 1, of course, ഇവിടെ ഇരിക്കുന്ന ബോയ്സ്, ഗേൾസ്, എവറി വൺ, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ജോർഡൻ, എയർ ജോർഡന് വേണം അല്ലെങ്കിൽ ഒരു എയർഫോഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
നമ്മളിപ്പോ OLX നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് വരെ ഒരുപാട് കിട്ടുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ് ജോർദാൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഏറ്റവും ഒരു വലിയ പ്രതിഭയുടെ പേരിലുള്ള ഒരു ബ്രാൻഡ് കൂടിയാണ്. അപ്പൊ നമുക്കതായാലും എയർ ജോർദാന്റെ ഈ ഇത് നമ്മൾ ആരംഭിക്കുന്നത് 4100,
അതെ,
Sorry, 5,100.
5100 രൂപയ്ക്ക്.
5100 രൂപ. ആ പ്രൈസിന് ആർക്കെങ്കിലും സ്വന്തമാക്കണമെന്നുണ്ടോ?
സൈസ് 10 ആണ്.
30. അതെ, UK 10, UK 10 ആണ് സൈസ്.
Size is UK 10, UK 10.
ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ?
അവിടെ 5000, അപ്പൊ 6100.
5100, 6100, 6100.
6100.
താടി ത്രീ അപ്പുറം രണ്ടുപേരും ഒരാൾക്ക് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഓക്കെ, അല്ല, 6100,
6100, 6100, 6100, 6100,
6100,
6100, 6000, 7100.
7100, 7100,
ആ 7100,
16,900, 8100.
8100.
വാശിപ്പുറത്താ.
ഒരു കോൺ മത്സരം ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
യെസ്, 8100 അല്ലേ?
8100, 8100, 8100 അവിടെ.
8100. എവിടെ? ഇവിടെ 8100, 9100.
9600,
വിളിക്കാൻ വിളിക്കാം, വിളിക്കണം.
9100.
9100. എന്നാലും പകുതി പരിപാടിയിൽ എത്തിയിട്ടുള്ളൂ.
എന്നാലും 16,990, 17,000-ന്റെ മുതലാണ് ഇരുന്ന് കറങ്ങുന്നത്.
ആ നിന്നങ്ങ് കറങ്ങുമോ കൊതിപ്പിക്കാനായിട്ട്?
ആ, നിന്ന് കറങ്ങ. അതെ,
9100.
9100.
ഒരു തരം
രണ്ട് തരം 10,100,
10100, 10100.
10,100.
ആ കൂട്ടുകാരനോട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നീ വിളിച്ചോ മുത്തേ.
നീ വിളിച്ച 11,100, 11,100, ആ, 11,100,
ആ 11100. നിനക്ക് അവന് ശരിക്കറിയില്ല. 11100 ഒരു തരം.
11,100. രണ്ട് തരം.
ജോർദാനാണ്.
ഏ ജോർഡൻ
11100 രണ്ട് തരം.
രണ്ട് തരം. 11,100 മൂന്ന് തരം.
11100 മൂന്ന് തരം.
Sold Air Jordan 1 Low Plateau, UK size 10.
കേറിയോ? അവിടുന്ന് ഇവിടുന്ന്, സോറി, ഇവിടുന്ന് വാ.
Sold, went for
ഇവിടുന്ന് 11,100,
11,100.
100. Congratulations.
നമുക്ക് ആ മാറി മാറിയുള്ള വിളിയിൽ പുള്ളിയുടെ സ്പിരിറ്റ് നമ്മൾ കണ്ടതാണ്.
മാത്യു.
മാത്യു, മാത്തുക്കുട്ടിയുടെ അതേ പേര്.
മൂപ്പര് വിളിക്കും, എനിക്കറിയാം ആ പേരെങ്ങനെയാ.
അതെ അതെ അതെ, മാത്തുക്കുട്ടിയുടെ അതേ പേരാണ് മാത്യു.
മാത്യു ആണ് ഇപ്പോൾ എയർ ജോർദാൻ എടുത്തിരിക്കുന്നത്.
മാത്യു എന്ത് ചെയ്യുന്നു മാത്യു?
എന്താ ചെയ്യുന്നത്?
EL work ചെയ്യുക.
ആഹാ,
ഓക്കെ, ഇവിടെ നാട് എവിടെയാ?
ഇവിടെ കാക്കനാട്, വീട് ഉടുമ്പൻചോല 3.
ഉടുമ്പൻചോല, മൂന്നാറുകാരൻ.
ആ, അങ്ങ് മലയിറങ്ങി ചെക്കൻ ചുമ്മാ വന്നതല്ല, എയർ ജോർദാൻ അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നത് തന്നെയാ.
ആ മാത്യുവിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. വാശിപ്പുറത്ത് വിളിച്ചാണ് 11,100.
സുഹൃത്തുക്കളെ സപ്പോർട്ട് തന്നായിരുന്നു അല്ലേ?
ജോർഡൻ.
കുഴപ്പമില്ല, ധൈര്യമായിട്ട് വിളിച്ചോന്ന് പറഞ്ഞിട്ട് സുഹൃത്തും കൂടെ സപ്പോർട്ട് തന്നായിരുന്നു അല്ലേ?
അതെ, പിടിച്ചോ പിടിച്ചോ.
Anyway, congratulations.
Yes, that is
അടിപൊളി. 11,100. അടിപൊളി.
Air Jordan 1 Black Toe. Congratulations. ചെലവുണ്ട്. Okay.
Christy, എന്താണ് അടുത്ത item?
Next
Next, we have Foam Runners. This is MX9
850, 5850.
5850, 5850,
ഇത് വരുമെന്ന് എനിക്കറിയാം. 5850, 5850, 5850 ഒരു തരം.
5850, 5850 രണ്ട് തരം.
50% എന്ന് കിടന്നിട്ടുള്ളൂ.
അതെ, 5800
size 6, UK 6.
5850 എടുക്കുന്നത്. 5850,
രണ്ട് തരം.
5850 സൈസ് നമുക്ക് കിട്ടും. ആ, മൂന്ന് സൈസിലുണ്ട്, മൂന്ന് സൈസ്.
5880
80.
മൂന്ന് മൂന്ന് തരം.
5850 മൂന്ന് തരം.
Okay.
അടിപൊളി.
5850 നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു മോഡലാണ് അത്.
ആ ഹീറോ ഹീറോ.
4850, 4850,
4850, 4850,
4850, ആ 5850,
4000 ഒരു തരം. 5850. നേരത്തെ പറഞ്ഞ സെയിം പ്രൈസ് ആയി.
ആ
5850 ഒരു തരം.
5850. 50%-ലാണ് നിൽക്കുന്നത്.
അതെ, 5850 രണ്ട് തരം.
5850 ഒരു തരം, രണ്ടേ മുക്കാൽ തരം.
രണ്ടേ മുക്കാൽ തരം. 5850 മൂന്ന് തരം.
5850
Sold, sold, sold. Congratulations, sir. Yes. ഇതിന്റെ സൈസ് UK 11 ആണ്.
UK 11.
അതെ, current market value 22,000, sorry, 22,000 ആണ്, 22,000 രൂപ.
22,000 രൂപയുടെ മുതലാണ് കറങ്ങുന്നത്.
ബിഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 6,500 രൂപയ്ക്ക്.
6500.
6500 രൂപയ്ക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സൈസ് 11 ആണ് അല്ലേ?
അതെ,
സൈസ് 11 ആണ്. 11 സൈസുള്ള ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. 6000, 7000,
യെസ്, 7,600.
7600,
6600 ആണോ സ്റ്റാർട്ട് ചെയ്തത്? ഇവിടെ 7600,
Okay.
7600.
7600, 22,000, almost 23,000.
Yes, this is for 22,000.
തരക്കേടില്ലാത്ത മുതലാട്ടോ, തരക്കേടില്ലാത്ത മുതലാണേ.
അത് നശിപ്പിക്കും.
ഓക്കെ,
പിടിച്ചെടുത്തുണ്ട്, വിട്ടേക്ക്, അതിന് ഇഷ്ടത്തിന് വിട്. അഡിഡാസിന്റെ EC 500 high tactical boot, 11 size, 22,000 രൂപയാണ് ഇതിന്റെ വില. നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് 6,600-ലായിരുന്നു. നമ്മളിപ്പോ നിൽക്കുന്നത് 7,600, 8,600,
7600, 7000, 8600, 9600, 9600, 9000,
9,600, 22,000 രൂപയുടേതാണ്. 9,600, 9,000, 10,600.
10,600,
അല്ല, ഇല്ല, 9600, 9600,
10 കിടക്കുന്നു, 10 കിടക്കുന്നു. ഏയ് ഇവിടെ 10, 10,000,
10,000.
10600, 10600,
10,600, 10,600.
10600.
22,000 രൂപയുടേതാണ്.
22,000 രൂപയുടെ ഐറ്റമാണ്.
22,000 രൂപയുടെ Adidas EC 500 high tactical boot.
10600, 10600 ഒരു തരം.
10,600 രണ്ടു തരം.
10600-ഉം മാത്തു 10600 മൂന്ന് തരം.
മൂന്ന് തരം.
Congratulations! You got
650, 5650, 6,
5,000, 6,000, 7,000. ഇവിടെ ഇവിടെ 6 കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു, ഇവിടെ വന്നു, 7 വന്നു, 7,000, 7,650.
6000, 6000, ആ 7 അവിടെ, ആ 7650.
കല്ലു ഇവിടെ അത് കഴിഞ്ഞ ഇവിടെ കൈ നോക്കിയത്. നിങ്ങളെ കൂളിംഗ് ഗ്ലാസ് നിർത്തി മാറ്റൂ.
അല്ലല്ല, അല്ല, കാണുന്നുണ്ട്.
7,650 ഇവിടെ 7,609,
7609, ആ 7609. ഇനിയുണ്ടോ?
8,000,
8609,
8,609,
8609 ഒരു തരം.
650 അല്ലേ?
Yeah, 8,609.
8,650 അല്ലേ? ഒൻപതാണോ അൻപതാണോ?
9.
ഒൻപത്, ആ
ഒൻപത്. 8,650 ഒരു തരം.
9609, ആ 9609 ഒരു തരം.
പൊളി പൊളി പൊളി. 9,609 ഒരു തരം,
9609 രണ്ട് തരം.
രണ്ടു തരം. ഒരു സെക്കൻഡ്,
ആ 9609 മൂന്ന് തരം.
മൂന്ന് തരം.
Congratulations! Who is that?
Okay okay, രണ്ട് പേരുണ്ടായിരുന്നു. ഓക്കെ, എന്താണ് പേര്? അഭിജിത്ത്. എവിടെ നാട്? ഇവിടെ തന്നെ. കൊച്ചിക്കാരനായ അഭിജിത്ത് എല്ലാവരും ചേർന്നൊരു ഗംഭീര കൈയടി.
Yes Abhijith, congratulations. നല്ല അതൊരു ഭയങ്കര അടിപൊളി പരിപാടിയാണ്.
ഇനി അതെ അതെ,
Yes, Air Force One triple white. ഇതിന്റെ സൈസ് UK 9.5. ഇതിന്റെ കറന്റ് മാർക്കറ്റ് വാല്യൂ 8,495, 8,495 രൂപയാണ് കറന്റ് മാർക്കറ്റ് വാല്യൂ.
ഓക്കെ,
നമ്മൾ ബിഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2,549 രൂപയ്ക്ക്.
2,540.
2549,
എയർഫോഴ്സ് വണ്ണിന്റെ ട്രിപ്പിൾ വൈറ്റ്. എത്രയാണ് നമ്മൾ ബിഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്?
3549, 3540. UK 9.5.
9.5.
4800 50 49 അല്ലേ?
50. ആ, 2549-ലാണ് നമ്മൾ തുടങ്ങിയത്.
3549, 4549, 4549.
യെസ്, 4549. ഞാൻ പക്ഷെ എക്സൈറ്റഡ് ആവുന്നത് അടുത്ത ഐറ്റത്തിലാണ്.
ആ, അടുത്ത ഐറ്റത്തിലാണ് മാത്രം എക്സൈറ്റഡ് ആവുന്നതെന്ന് പറഞ്ഞു.
ആ,
അപ്പോ എന്താണ് ലേലം പിടിച്ച ആളുടെ പേരെന്താ? ആര്യ.
ആര്യ, ആര്യ,
എവിടെയാ നാട്? കൊച്ചി തന്നെ. കൊച്ചിക്കാരി ആര്യക്ക് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
ആര്യക്ക് വേണ്ടി തന്നെയാണോ അത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? എന്താണ് ഉദ്ദേശം?
ആര്യക്ക് വേണ്ടിയിട്ടാണോ അതോ ഗിഫ്റ്റ് കൊടുക്കുക?
ആലോചിക്കണം.
ആലോചിക്കണം. എന്തായാലും കിട്ടിയ ചാൻസിന് മേടിക്കാന്ന് വിചാരിച്ചു.
രണ്ട് ഓപ്ഷനുണ്ട്. അതെ,
ഇടണോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വിളിച്ചിട്ടുണ്ട്. അതെ.
Of course.
അപ്പോ ബേസ് പ്രൈസ് എത്രയാണ്?
ബേസ് പ്രൈസ് 5400 രൂപ.
6400, 6400.
6400 വിളിച്ചു.
5ഉം 6ഉം അവൈലബിൾ ആണ്.
7400, 7400.
7400. എണ്ണ അത് കുഞ്ഞുമാവ വെറുതെ പൊക്കിയതാണോ?
ആ, 7400, 7400.
അല്ല, 7400. 7400-ലാണ് നിൽക്കുന്നത്.
ഇനി
18,000 രൂപയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ്.
18,000 ആണ് ഇപ്പൊ നിൽക്കുന്നത്.
7400,
18,000 ആണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ്.
18,000 ആണ് ഒറിജിനൽ പ്രൈസ്.
5ഉം 6ഉം അവൈലബിൾ ആണ്.
7400 ഒരു തരം.
7,000, 8400.
8400,
എനിക്ക് വിഷമമുണ്ട്. എനിക്ക്
8400.
വീട്ടിൽ നിന്ന് കൊച്ചിന്റെ അടുത്തേക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തേ ഈ പ്രൈസിനാണെങ്കിൽ.
അതെ, 8400,
8400. 5ഉം 6ഉം അവൈലബിൾ ആണ്. 8,400 rupees ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. 18,000.
യെസ്.
8400 ഒരു തരം.
8400 ഒരു തരം. മിന്നു തന്നെ ലേലം പിടിക്കുന്ന മട്ടാണ് കണ്ടിട്ട്.
അതെ, 8400 രണ്ട് തരം.
ചിന്നു തന്നെ ലേലം പിടിക്കുന്ന മട്ടാണ് കണ്ടിട്ട്.
അതെ, 8400 മാത്രോ.
ഒരു സെക്കൻഡ് ചിന്നു.
8400.